ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വീഡിയോ കാണാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റിലൂടെയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ മാസം ലാസ്റ്റായിരിക്കും ഗീവ് അവേ വിന്നർ എടുക്കുന്നത്. അപ്പോൾ കമൻറ്റിലൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ വീഡിയോ ഇഷ്ടമായാലും. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് സാധാ മാക്സിയാണ് കേട്ടോ. നൈറ്റിക്കെട്ട് മാക്സി എന്നൊക്കെ പറയില്ലേ, നൈറ്റിക്കെട്ട്, മാനസിക്കെട്ട് എന്നൊക്കെ. അപ്പോൾ ഇതിവിടെ ഒരു ചുരുക്കൊക്കെ വെച്ചിട്ടുള്ള മാക്സിയാണ് കേട്ടോ. കണ്ടോ, അമ്മമാർക്ക് പറ്റിയ മാക്സിയാണ്, അല്ലാത്തവർക്ക് ഉപയോഗിക്കാം. പിന്നെ കൂടുതൽ ഇങ്ങനത്തെ അമ്മമാരൊക്കെ തോന്നി ഇങ്ങനത്തെ മാക്സി ഇടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നെക്ക് കൊടുത്തേക്കണത്. ഇങ്ങനെയാണ് നെക്ക് കണ്ടോ, ചെറിയ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്ലീറ്റ്സ് പോലെ, നടുക്ക് ഇങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് XXL ആണ് കേട്ടോ, ഫ്രീ സൈസാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു ബ്ലൂ കളറ് കണ്ടോ, പെൺമാനീല എന്നൊക്കെ പറയില്ലേ. സ്ലീവ് സാധാ സ്ലീവാണ് കേട്ടോ വരുന്നത് കണ്ടോ, സാധാ സ്ലീവാണ് കണ്ടോ. ഫ്രീ സൈസാണ് കേട്ടോ. നല്ല കോട്ടനാണ് കേട്ടോ. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയതാണ്. നല്ല ഫ്രീ ആയിട്ട് ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ കിടന്നു പോകും കണ്ടോ. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നതെല്ലാം കാണിക്കുന്നത് അങ്ങനത്തെ മാനസിക്കെട്ട് നെയ്റ്റിക്കെട്ടില്ലേ, ആ മാക്സി തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം ഫ്രണ്ടിൽ ചുരുക്ക് വെച്ചിട്ട്. ഇത് അജ്രക്കിൽ വരുന്ന തുണിയാണ് കേട്ടോ, അജ്രക്കിൻ്റെ തുണിയാണ് കണ്ടോ. ഇങ്ങോട്ട് ചുരുക്ക് ചുരുക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ പ്ലീറ്റ്. 56 ഇറക്കമൊക്കെ വരും കേട്ടോ. സ്ലീവ് സാധാ സ്ലീവാണ്, ഒരു 5-7 ഇഞ്ചൊക്കെ വരുള്ളൂ സ്ലീവ്. സ്ക്വയർ നെക്ക്, ഫ്രീ സൈസാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നാണ് ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യണം കേട്ടോ. ഇന്നാണ് ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ആരാണ് ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരെണ്ണം എടുക്കാൻ പോണേ കേട്ടോ. ഞാൻ ഒരെണ്ണം എടുക്കാൻ പോണേണ്. സിന്ധു കുഞ്ഞുമോനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. സിന്ധു കുഞ്ഞുമോൻ കണ്ടോ.
ഈ ചേച്ചി എപ്പോഴും നമുക്ക് കമൻറ്റൊക്കെ ചെയ്യുന്ന ചേച്ചിയാണ് കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോസിലും ഈ ചേച്ചി കമൻറ്റ് ചെയ്യാറുണ്ട്, എല്ലാ വീഡിയോസിലും കാണാം. Thank you ചേച്ചി, കൺഗ്രാജുലേഷൻ. എല്ലാ വീഡിയോസ് കാണാറുണ്ടെന്ന് എനിക്കറിയാം, കമൻറ്റൊക്കെ ചെയ്യാറുണ്ടെന്ന് അറിയാം. അപ്പോൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം സിന്ധു ചേച്ചി വേഗം തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അപ്പം അടുത്ത വിന്നർ അടുത്ത മാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് ഒരു റെഡ് കളറുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് അജറക്കിൻ്റെ തുണിയാണേ കണ്ടോ, ഇങ്ങനെ വരുന്നത്. നെക്കിൻ്റെ അവിടെ ചെറിയൊരു പൈപ്പിങ് പോലെ കൊടുത്തിട്ടുണ്ട്. അടിവശത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ അടിവശം കണ്ടോ ഇങ്ങനെ കൊടുത്തേക്കണത്. കണ്ടോ. അടുത്തത് വരുന്നത് അജ്രക്കിൻ്റെ തുണി തന്നെയാണ്. കണ്ടോ, ഇതിനും ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, സ്ക്വയർ നെക്ക്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല കോട്ടൺ തുണിയാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടണാണ്. നമുക്ക് ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ, നല്ല ഫ്രീ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയ, നല്ല ലൂസായിട്ട് കിടന്നോളും. കണ്ടോ, ഇത്രയും ലൂസുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.